നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
വോട്ട് ചെയ്യാൻ പോകുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ കത്തി നശിച്ചു. തീ കണ്ട പരിഭ്രാന്തിയിൽ കാർ നിയന്ത്രണം വിട്ട് എതിരെ വന്ന കാറിലിടിച്ച് അപകടവും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ കക്കാടംപൊയിൽ പാമ്പുകാവിലാണ് അപകടമുണ്ടായത്. കുടുംബം പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കക്കാടംപൊയിൽ സ്വദേശി ജോൺ ഏറ്റുമാനുക്കാരനും ഭാര്യയും സഹോദരിയുമാണ് കാറിലുണ്ടായിരുന്നത്. മൂവരും വീട്ടിൽ നിന്ന് പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുകയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കെ വാഹനത്തിൽ പുക ഉയരുകയും പിന്നാലെ കാറൊന്നാകെ തീ പടരുകയുമായിരുന്നു.
ജലി, എന്റെ ഫ്രണ്ട് വാ ജലി.
പുക കണ്ട് വാഹനം നിർത്തി യാത്രക്കാർ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് കാർ കത്തിയമർന്നത്. കാറിൽ പുക കണ്ട പരിഭ്രാന്തിയിൽ വാഹനമോടിച്ചിരുന്ന ജോണിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും വാഹനം എതിരെ വന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയുമുണ്ടായി. അതിലുണ്ടായിരുന്ന കുട്ടിക്ക് ചെറിയ പരിക്ക് പറ്റി. മുക്കത്തുനിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ Grade Assistant Station Officer P Abdul Shukkur, Senior Fire Officer C Manoj, സേനാംഗങ്ങളായ O Abdul Jaleel, K Niyas, Najmuddin Illathodi, K T Jayesh, K Shaneeb, C F Joshi എന്നിവർ ചേർന്നാണ് തീയണച്ചത്. EDITOR LIVE, Kozhikode.